ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചാരു ബാലമാമയോട് പറയാണ്, ബാലമാമയെ മറ്റൊരു പെണ്ണിനെയും മനസ്സിൽ വെച്ച് ഒരാളുടെ കൂടെ ജീവിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ബാലമാമ ഇനി എതിർക്കരുത്, ഞാനൊരു തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രേയയുടെ കൈകൾ അങ്ങ് പിടിക്കാൻ കേട്ടോ. ശ്രേയ ആണെങ്കിലും ആകെ അമ്പരന്ന് പോവാണ്. ഈശ്വര, ഇത് തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ഒരു ഞെട്ടലോടുകൂടി ശ്രേയ നിൽക്കണം കേട്ടോ. അങ്ങനെ ശ്രേയ പതിയെ ആ കൈ പിടിച്ച് ആകാശിന്റെ കൈകളിൽ ശ്രേയ അങ്ങ് വെച്ചു കൊടുക്കാൻ കേട്ടോ. ഇതേ സമയം ബാലൻ മാമ പെട്ടെന്ന് അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഇത് കാണുന്ന അമ്മായിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. താൻ ആഗ്രഹിച്ചതും ഈ ഒരു കാക്കത്തി എന്ന് പറയുന്നവൾ കാക്ക കൊത്തിക്കൊണ്ടുപോകുന്ന പോലെ അങ്ങ് പോയെങ്കിൽ എന്ന ആ ഒരു മനോഭാവമാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടു നിൽക്കുന്ന അശ്വതിക്ക് അനുവിനൊന്നും താങ്ങുന്നില്ല കേട്ടോ. കണ്ടവരുടെ എല്ലാം നെഞ്ചിൽ നിന്ന് ചോരപ്പൊടിയാണ്, പ്രത്യേകിച്ച് ബാലമാമയുടെ. ബാലമാമക്കും താങ്ങാൻ കഴിയുന്നില്ല. ബാലമാമ ദേഷ്യം പിടിച്ചും കൊണ്ട് കൈയെടുക്കണം മര്യാദക്ക് അവളുടെ കയ്യിൽ നിന്നും എന്ന് പറയുമ്പോൾ ആകാശ് കൈയെടുക്കുന്നില്ല കേട്ടോ. അപ്പൊ വീണ്ടും പറയണേ, കൈയെടുക്കടാ, നിന്നോടല്ലോ കൈയെടുക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ബാലമാമ ചാരുവിന്റെയും ആകാശിന്റെയും സോറി ശ്രേയയുടെയും ആകാശിന്റെയും നേർക്ക് അങ്ങ് കൈ ഓങ്ങുമ്പോൾ ഉടൻ തന്നെ ചാരു മുന്നിലോട്ട് ചാടണം കേട്ടോ. വേണ്ട ബാലമാമെ, അവരെ തടയണ്ട, അവരെ ഞാനായിട്ട് ഒരുമിപ്പിച്ചതാണ്. കാരണം എന്തിനാണ് മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്ന ഒരു പുരുഷന്റെ കൂടെ ഞാനായിട്ട് ജീവിക്കുന്നത്? എനിക്ക് കഴിയില്ല ബാലമാമെ. ബാലമാമ എനിക്കൊരു ജീവിതം ഉണ്ടാക്കാൻ നോക്കുമ്പോൾ എന്നെ സ്നേഹിക്കാത്ത ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കാനാണ് ബാലമാമെ? ബാലമാമ എന്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് പറയൂ ബാലമാമെ, എനിക്ക് താങ്ങുന്നില്ല, എനിക്ക് വിഷമം താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് ബാലമാമയോട് ഞാൻ പറയുന്നത്, വേണ്ട. അത് മാത്രമല്ല അക്കുച്ചേട്ടനും ഇത് താങ്ങാൻ കഴിയുന്നില്ല. അക്കുച്ചേട്ടനും ഞാനുമായി ഇന്നേ വരെ ഒരു വിവാഹ ജീവിതമില്ല. ഇനി എന്തിനാണ് വെറുതെ മുന്നോട്ടുള്ള ജീവിതവുമായി ഇങ്ങനെ പോകുന്നത്? അതുകൊണ്ട് അക്കുച്ചേട്ടനെയും എന്നെയും സ്വതന്ത്രമാക്കുമെന്ന് പറയുമ്പോൾ ബാലമാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേട്ടോ. കൈയെടുക്ക് ബാലമാമേ, സോറി കൈയെടുക്കടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആകാശിന്റെ നേർക്ക് അങ്ങ് ഒരുങ്ങുമ്പോൾ ബാലമാമ ദയവ് ചെയ്ത് ഇനി ഈ കാര്യത്തിൽ ഇടപെടരുത്. കാരണം മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവരാണ് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കേണ്ടത്. അല്ലാതെ ഇത്രയും നാളും വിവാഹം കഴിഞ്ഞ് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഒരു അഭിനയവും നടത്തി ഞങ്ങളൊരു ഭാര്യ ഭർത്താക്കന്മാരായാൽ എന്തെങ്കിലും ഒരു ജീവിതമാവോ? എനിക്ക് മനസ്സിന് സ്വസ്ഥതയും സമാധാനവും വേണം. അതുകൊണ്ട് അക്കുച്ചേട്ടനും അത് വേണം. അക്കുച്ചേട്ടനും എന്നെ കെട്ടിയതിന് ശേഷം അതില്ല, എനിക്കും അതില്ല. എന്നാൽ ഞാൻ അങ്ങ് ഒഴിഞ്ഞു പോയ ശ്രേയ അക്കുച്ചേട്ടൻ കല്യാണം കഴിച്ചാൽ ചെറുപ്പം മുതലേ അവർ തമ്മിൽ അങ്ങനെയാണല്ലോ. അത് കേൾക്കുന്ന അമ്മായിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. ചിരിക്കണോ കരയണോ, ചിരിക്കണോ കരയണോ, ഒരു ഡാൻസൊക്കെ കളിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ആ സമയം താനൊന്ന് പതുങ്ങിയിരിക്കുന്നത് നല്ലതാണല്ലോ. താൻ ആഗ്രഹിച്ചതാണ് ആ കാക്കത്തിയെ ഒന്ന് ആട്ടിപ്പുറത്താക്കാൻ ആഗ്രഹിച്ചെന്ന ഈ സമയമാണ്. അശ്വതി അനുവിനാണെങ്കിൽ വല്ലാത്തൊരു വിഷമം. പക്ഷേ ശ്രേയ ആണെങ്കിൽ ഒരുമാതിരി ഷോക്ക് അടിച്ചതുപോലെ ശ്രേയ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ ബാലമാമ ഇനി അവരെ തടയണ്ട, അവർ ജീവിച്ചോട്ടെ. ബാലമാമ ദയവ് ചെയ്ത് എനിക്കൊരു ജീവിതം ഉണ്ടാക്കുമ്പോൾ എന്റെ കണ്ണീരാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഈ വീട്ടിൽ വന്നതിന് ശേഷം വെറും കരയാനാണ് എനിക്ക് യോഗമുണ്ടായിട്ടുള്ളൂ. കരഞ്ഞു കരഞ്ഞു ഇപ്പോൾ കരയാൻ കണ്ണുനീര് പോലും ഇല്ല. അതുകൊണ്ട് ബാലമാമ ഇനി ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം.
എന്റെ ബാലമാമ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എനിക്കറിയാം. മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ എന്താ ഈ പറയുന്നത്? എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി, അതെ ഈ താലി തന്നെ, ഈ താലി എന്തായാലും ഞാൻ ഊരി തന്നോളാം. ഇത് എന്തായാലും ആകാശേട്ടനെ ഞാൻ അത് കൊടുത്തോളാം. ഇനി ഈ താലിയുടെ പേരിൽ യാതൊരു അവകാശവും പറഞ്ഞ് ഞാൻ ഈ വീട്ടിലോട്ട് വരില്ല. ആകാശേട്ടൻ ശ്രേയയെ കല്യാണം കഴിക്കണം, അവരുമായി ഒന്നിച്ച് ജീവിക്കാൻ ബാലമാമ അനുമതി നൽകണം. അത് കേൾക്കുന്ന എന്താണ് ഗോവിന്ദമാമ വന്നിട്ട് പറയണം, മോളെ എന്താ നിനക്ക് വേണ്ട? ഗോവിന്ദമാമ എല്ലാം അറിയുന്ന ഗോവിന്ദമാമ എന്തിനാ ഇനി എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? കാര്യമില്ല. ഗോവിന്ദമാമ എന്റെ എല്ലാ സങ്കടങ്ങളും കണ്ടതല്ലേ? ഓരോ ദിവസവും ഞാൻ എരിഞ്ഞു തീരുന്നത് ഗോവിന്ദമാമ കണ്ടതല്ലേ? പിന്നെ എന്തിനാ വെറുതെ ഗോവിന്ദമാമ? അത് കേൾക്കുന്ന ഗോവിന്ദമാമ ശരിയാണ് എന്ന അർത്ഥത്തിൽ നിൽക്കണം കേട്ടോ. അപ്പം അനു വന്നിട്ട്, അനു ചേച്ചി ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചേച്ചി? മോളെ, ഞാൻ ഇവിടെ നിൽക്കണ്ട എന്ന് എന്നെ മനസ്സുകൊണ്ട് ഇവിടെ ആരും ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളൊക്കെ ഉള്ളവരാണ് എന്നെ ഇഷ്ടപ്പെട്ടത്. അമ്മായിക്കും ആകാശേട്ടനെ എന്നെ ഇഷ്ടമല്ലായിട്ടില്ല, അക്കുച്ചേട്ടനെ എന്നെ ഇഷ്ടമാണ്. പക്ഷെ അക്കുച്ചേട്ടന്റെ മനസ്സിൽ ഭാര്യയായി കാണുന്ന ആ ഒരു ഇഷ്ടം എന്നിലില്ല. പിന്നെ എന്തിനാ ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയുടെ റോളിൽ ഞാൻ നിൽക്കേണ്ട ആവശ്യം, അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ. അതുകൊണ്ട് എന്റെ ബാലമാമയോടും എന്റെ അനുവിനോടും എന്റെ അശ്വതിയോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പോട്ടെ, ഇനി എന്നെ നിങ്ങൾ ആരും തടയണ്ട, ഞാൻ പോവുകയാണ്. ഇവരെ ബാലമാമ ഒന്നിക്കാനുള്ള അനുമതി നൽകണമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം ബാലമാമ വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ ഗോവിന്ദമാമ ഇടപെടണം കേട്ടോ. വേണ്ട, അവരുടെ കാര്യത്തിൽ ഇനി തീരുമാനം എടുക്കണ്ട, മോളെടുത്ത തീരുമാനം തന്നെയാണ് നല്ലത്. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആകാശിന് ഒരു വാക്ക് പോലും പറയാനില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് വെറുതെ അവരെ ഇനി യോജിപ്പിക്കുന്നത്? അപ്പം ആകാശ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അത് തന്നെ. അത് പറയുമ്പോൾ ചാരു പറയണ, അതന്നെ ബാലമാമ, അവരിനി ഒരുമിക്കട്ടെ. ശ്രേയ, ഇനി നീ ആകാശിനെ എന്തായാലും നീ സ്വന്തമാക്കിക്കോളൂ. നീ പ്രാണനെ പോലെ ചെറുപ്പം മുതലേ സ്നേഹിച്ച ഒരാളുടെ പ്രണയവേദന എന്തെന്ന് തീർച്ചയായും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നിന്റെ ആകാശേട്ടനെ ഞാൻ വിട്ടു തന്നു, എന്റെ അക്കുച്ചേട്ടനെ ഞാൻ ഇനി വിട്ടു തരികയാണ്, എനിക്ക് വേണ്ട. ഞാൻ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്റെ കഴുത്തിൽ ഇങ്ങനെയൊക്കെ ഒരു താലി കെട്ടി, പക്ഷേ ഞങ്ങൾ തമ്മിലൊരു ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ചാരു അവിടെ നിന്ന് പോകുമ്പോൾ ശ്രേയയുടെ ഉള്ളു പൊള്ളണം കേട്ടോ. ശ്രേയക്ക് കഴിയുന്നില്ല, കാരണം നന്നായി അറിയുന്നതാണ് ചാരുവിനെ. ചാരുവിന്റെ വേദന താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോകുമ്പോൾ അമ്മായി ആണെങ്കിൽ ചിരിക്കാണ്. ഇതേ സമയം അനു അശ്വ ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. ഓരോന്നിന്റെ കരച്ചിൽ. അപ്പോഴേക്കും ബാലമാമ ഗോവിന്ദനോട് പറയണേടാ, ഗോവിന്ദ എന്താണ് മോൾക്ക് വേണ്ട, ഇനി അവളെ തടയണ്ട, എല്ലാം കണ്ടിട്ടും ഞാൻ പലതും കണ്ടിട്ടും ഞാനും മിണ്ടാതിരിക്കണം, എന്റെ കുഞ്ഞിങ്ങനെ വിഷമിക്കുന്നത് കാണാൻ ഇനി എനിക്കും കഴിയില്ല, അവൾ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോ പടി ഇങ്ങനെ പതിയെ പതിയെ ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയം ആ വീടിന്റെ പടി ഇറങ്ങുമ്പോൾ എന്താണ് തനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. അത്രയും സന്തോഷത്തോടു കൂടി അമ്മായി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്.
തന്റെ മനസ്സിലെ ചിരി പറയാനില്ല. ആ നിൽക്കുന്ന സമയത്ത് ശ്രേയ ഒന്നവിടെ നിന്നേ എന്ന് പറഞ്ഞിട്ട് ചാരുവിനെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് ആകാശ്. ഒന്നവിടെ നിന്നേ എന്ന് പറയാണ്. അത് കേട്ട ചാരു അവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്താ എന്ന് ചോദിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം അമ്പരപ്പോട് കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ചാരു പറയാണ്, ദേ നീ ഈ ഒരു ബന്ധം എന്നിൽ കണ്ട് ഏൽപ്പിച്ച് ഒഴിവാക്കി നിനക്കങ്ങ് ഒളിച്ചോടിയാൽ ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? നിന്റെ കഴുത്തിലൊരു താലിയില്ലേ, ആ താലി അഴിച്ചു തരേണ്ട ഉത്തരവാദിത്തമില്ലേ എന്നിങ്ങനെ ശ്രേയ പറയുമ്പോൾ തീർച്ചയായും അതുണ്ട്, അത് അക്കുച്ചേട്ടൻ തന്നെ അഴിച്ചോട്ടെ, അതുകൊണ്ട് അക്കുച്ചേട്ടൻ തന്നെ അത് അഴിച്ചെടുക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അങ്ങോട്ടേക്ക് ആകാശ് കടന്നു വരികയാണ്. ആകാശിനോട് ആവശ്യപ്പെടുകയാണ് ശ്രേയ, എന്തായാലും ചാരുവിന് ഇനിയിപ്പോൾ ആകാശുമായി ജീവിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ ഈ താലി അഴിക്ക് എന്നിങ്ങനെ ആകാശിനോട് പറയാണ്. ഇതേ സമയം ശ്രേയ ഇങ്ങനെ നോക്കണം കേട്ടോ. ഈശ്വര, ഞാൻ രണ്ടാത്തൊരവസ്ഥയിലാണ് പെട്ടത്. ഞാൻ സ്നേഹിച്ച പെണ്ണിനെ ചതിച്ചു. എന്നാൽ ഇപ്പുറത്താണെങ്കിൽ എന്റെ അച്ഛന്റെ വാക്കുകൾ കേട്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടി. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം തനിക്ക് ഇവളെയും വിട്ട് കളയാൻ പറ്റുന്നില്ല, എന്നാൽ ഇവളെയും വിട്ട് കളയാൻ കഴിയുന്നില്ല. താൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശ്രേയ പറയാണ്, ആകാശ് നീ താലി അഴിക്കെന്ന് പറയണം കേട്ടോ. അങ്ങനെ ആ താലി അഴിക്കാൻ ആകാശ് ആ താലിയിൽ അങ്ങ് തൊടുവാണ്. തന്റെ കൈ വിറക്കുന്നു, തനിക്കത് കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ആകാശിനോട് ശ്രേയ ചോദിക്കുകയാണ്, ആകാശ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ചാരുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ എന്താണ് തനിക്ക് അവിടെ പറയേണ്ടതെന്ന് അറിയുന്നില്ല. താൻ എന്ത് ഉത്തരം നൽകേണ്ടതെന്ന് അറിയില്ല. കാരണം പ്രണയിച്ച പെണ്ണിനെ ഒരു ചതിച്ച വഞ്ചകനല്ലേ. അപ്പം അതുകൊണ്ട് ആ ലെവലിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ആകാശ് അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞു കൊടുക്കടാ, നിന്റെ മനസ്സിൽ എന്താണെന്ന്, അവളോട് സ്നേഹമുണ്ടോ ഇല്ലേ എന്നുള്ളത് പറഞ്ഞു കൊടുക്കടാ എന്ന് പറയുമ്പോൾ ശ്രേയോട് പറയാണ്, ഞാൻ എന്റെ അച്ഛന്റെ വാക്കുകൾ കേട്ട് ഇവളുടെ കഴുത്തിൽ താലി കെട്ടി. പക്ഷേ താലി കെട്ടിയത് മുതൽ അപ്പോഴിപ്പോഴൊക്കെയായി എപ്പോഴോ ഞാൻ ഇവളെ സ്നേഹിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിനക്ക് ഇനി ഇവളെ ഒഴിവാക്കണമെന്നുണ്ടോ? പ്രണയിച്ച പെണ്ണിനെ എന്തായാലും കൈവിട്ടു. പക്ഷേ ചാരു നിന്നോട് ഞാൻ ചെയ്ത വഞ്ചന അതവിടെ നിൽക്കട്ടെ. പ്രണയിച്ച പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ കഴിയാത്ത നിനക്ക് ഇനി താലി കെട്ടിയവളുടെ താലി ഊരിയെടുക്കാൻ കഴിയുമോ? അത് പിന്നെ ശ്രേയെ ഞാൻ എന്താ വേണ്ടത്? നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറയും. ഇല്ല, എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. അപ്പം അതിനർത്ഥം നീ ഇവളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് എന്നെ ഇനി മറന്നേക്ക്. നിങ്ങൾ തമ്മിൽ ഇനി എന്തായാലും ജീവിച്ചു തുടങ്ങിക്കോളൂ. കാരണം ഞാൻ ആർക്കും ഇനി ഒരു വഴിതടസ്സമായി വരില്ല. ഞാൻ പോവുകയാണ്. നീ എന്തായാലും ഇവളുടെ കഴുത്തിൽ താലി കെട്ടി ഒരു പെണ്ണിന്റെ ശാപമൊന്നും എന്റെ തലയിലോട്ട് വീഴാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ കാക്കുത്തി, എന്റെ ചാരു, നീ എന്തായാലും ആകാശുമായി ജീവിച്ചോളൂ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം തനിക്ക് എന്ത് മറുപടിയാണ് അവിടെ നൽകേണ്ടതെന്ന് അറിയാതെ ആകെ പകച്ചു പോവാണ്. എന്തായാലും ആകാശിന്റെ ഉള്ളിൽ നിന്നും ആ തീപ്പൊരി വീണ് തുടങ്ങുകയാണ്. ഇനി ഈ കാക്കുത്തിയെ സ്നേഹിച്ച് ചെറിയൊരു സ്നേഹിച്ച് തുടങ്ങുകയാണ്. പക്ഷേ സ്നേഹിച്ച പെണ്ണ് മുന്നിൽ നിൽക്കുമ്പോൾ തള്ളിപ്പറയാനും പറ്റാത്ത അവസ്ഥയിൽ ആകാശിന് താലി ഊരി വാങ്ങാൻ കഴിയില്ല കേട്ടോ.